ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു മഹിമയുടെ നേർക്ക് തോക്ക് ചൂണ്ടുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയുന്നുണ്ട്, ചേച്ചിക്ക് ധൈര്യമുണ്ടെങ്കിൽ ചേച്ചി എന്നെ അങ്ങ് വെടിവെച്ചേക്ക്, അതോടുകൂടി ഞാനങ്ങ് പോവുമല്ലോ, ചേച്ചി ധൈര്യമുണ്ടെങ്കിൽ ചെയ്യേന്ന് പറഞ്ഞ് മഹിമ ഓടാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജു ആ തോക്കെടുത്ത് തൻ്റെ തലയിലോട്ട് തന്നെ വെക്കണം കേട്ടോ. എന്നിട്ട് പറയാണ്, എനിക്ക് നിൻ്റെ നേർക്ക് ഒരിക്കലും ഇത് നിറവഴിക്കാൻ കഴിയില്ലെന്ന് നിനക്കും നന്നായിട്ടറിയാം. പക്ഷേ ഞാനങ്ങ് തീരുമ്പോൾ നിനക്ക് ഈ പ്രശ്നങ്ങളൊക്കെ അങ്ങ് ഇല്ലാതാവുമല്ലോ. കാരണം ഞാനാണല്ലോ ഇപ്പം നിൻ്റെ ശത്രു. ഞാൻ നിൻ്റെ ശത്രുവായത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ നിനക്ക് വേണ്ടി മോളെ എല്ലാം നല്ലതിനാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നീയാണെങ്കിലോ എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ പോലും എന്തിന് നമ്മുടെ അച്ഛന് പോലും പേരുദോഷമുണ്ടാക്കുന്ന ആ ഒരു പ്രവൃത്തിയാണ് ചെയ്തും കൊണ്ടിരിക്കുന്നത് എന്ന് പറയണേട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ അവിടെ പറയുന്നുണ്ട് മഹി മഹിമ, ചേച്ചി ചേച്ചി വെറുതെ വായിൽ തോന്നിയത് വിളിച്ച് പറയരുത്. ഇല്ല, ഇനി ഞാൻ ഇതോടുകൂടി അങ്ങ് തീരട്ടെ. പിന്നെ നീ ഒറ്റക്കാവുമല്ലോ, നീയും മുകുന്ദനും കൂടി എന്താ വെച്ചാ വെച്ചാ ചെയ്തോ. ഇനി ആരും നിന്നെ ചോദിക്കാനോ പറയാനോ ചെയ്യേണ്ടെന്ന് പറ ഇതാക്കാനോ ഒന്നിനും വരില്ല. അത് നീ ആലോചിക്കുന്ന. പക്ഷേ നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നമ്മുടെ അച്ഛനിൽ തന്നെയാണ് തിരിച്ചടിക്കുന്നത്. മാധവൻ്റെ മക്കളിൽ ഒരുത്തി പോലീസ്, എന്നാൽ ഒരുത്തിയാണെങ്കിലോ എല്ലാ കുറ്റകൃത്യങ്ങളും ചെയ്യുന്നവൾ എന്നുള്ള ആ പേരുദോഷമൊക്കെ കേൾക്കുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മഹിമയാണെങ്കിലോ പിന്നീടൊന്നും മിണ്ടാൻ കഴിയില്ല. തൻ്റെ ചേച്ചി ഇത് ചെയ്യാന്ന് കാണുമ്പോൾ മഹിമയെ മഞ്ജു അങ്ങ് അറസ്റ്റ് ചെയ്യാണ് കേട്ടോ. അതായത് വിലങ്ങ് വെച്ച് കൊണ്ടുവരികയാണ്. പിന്നീട് മഹിമയാണെങ്കിൽ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ ആ സമയം ഇത് കേട്ട് നിൽക്കാൻ മഞ്ജുവിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ മുഖത്ത് ഒരു തുണി കൊണ്ട് കെട്ടിയിട്ട് പിന്നീട് മഞ്ജുവും മഹിമയും അങ്ങ് പോകുന്ന ആ ഒരു സീനാണ്. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിലോ നെട്ടോട്ടം ഓടാണ്. എവിടെയെല്ലാം അന്വേഷിച്ചു, എന്നിട്ടും മഞ്ജുവിൻ്റെ യാതൊരു വിവരവുമില്ല. തൻ്റെ മഞ്ജുവിന് എന്താ പറ്റിയെന്നറിയാതെ ഗിരി ആകെ കിളി പോയിരിക്കുകയാണ്. ഗിരിക്ക് ആകെ ടെൻഷനാവുകയാണ്. ഈശ്വര, എൻ്റെ മഞ്ജുവിന് എന്താ പറ്റിയത്, അവൾക്ക് എന്താണ് ഉണ്ടായിട്ടുണ്ടാവുക എന്നോർത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ കൊടും ക്രൂര വിഷമായ, അതായത് കാളകൂട വിഷം തന്നെ എന്ന് പറയാം, വിഷമായ പ്രീതി ഒരിക്കലും ഇത് വിട്ട് കൊടുക്കില്ല കേട്ടോ. പ്രീതി പറയാണ്, അതേ ഞാൻ പറയട്ടെ, ഇത് ആ മഹിമയില്ലേ, മഹിമ വേണമെങ്കിൽ മഞ്ജുവിനെ അങ്ങ് കൊന്നിട്ടുണ്ടാവും, അത് തന്നെയാണ് സത്യം. അത് കേൾക്കുന്നതിനോട് കൂടി തനിക്കത് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. തനിക്ക് ദേഷ്യം അടക്കാൻ കഴിയുന്നില്ല. അത്രയും ദേഷ്യത്തോട് കൂടിയിട്ട് ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ നീ? ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഗിരിയേട്ടന് അത് ദേഷ്യമാണ്. എന്നാൽ ഞാനുള്ള സത്യം ഉള്ളതുപോലെ പറയട്ടെ, സത്യമായിട്ടും അവൾ കൊന്നിട്ടുണ്ടാവും, അല്ലാതെ ഈ പറയുന്ന മഞ്ജു ഇത്രയും സമയമായിട്ടും എവിടെ ഒരു വിവരവുമില്ലല്ലോ, അപ്പം അതിനർത്ഥം എന്താ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ ഉടൻ തന്നെ ഒന്ന് നിർത്തുന്നുണ്ടോ നീ എന്ന് പറയുമ്പോഴാണ് കേട്ടോ മുകുന്ദൻ വരുന്നത്. മുകുന്ദനെ കാണുന്ന ഗിരിയാണെങ്കിലും ഓടിച്ചെല്ലാണ്. മുകുന്ദ, എന്തായി, നീ മഹിമയെ കണ്ടോ, അവളോട് അന്വേഷിച്ചോ, സത്യത്തിൽ എന്താണ് ഉണ്ടായിരിക്കുന്നതെന്ന് നീ ഒന്ന് പറയോ എന്നൊക്കെ അങ്ങ് പറഞ്ഞ ഉടൻ തന്നെ ഉടൻ തന്നെ മുകുന്ദൻ പറയാണ്, അതെ, മഞ്ജുവിന് യാതൊരുവിധ കുഴപ്പമില്ല. മഞ്ജു ഒളിച്ചിരിക്കുകയാണ് മഹിമയെ പിടിക്കാൻ വേണ്ടി. മഹിമയെ പിടിക്കാൻ വേണ്ടി മഞ്ജു ഒളിച്ചിരിക്കുന്നു എന്ന് മാത്രം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ അതെന്തിനാ അവളിങ്ങനെ മാറി നിൽക്കുന്നത്? അത് എന്നെ എന്റെ പിറകിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും മഹിമയെ കണ്ടെത്താം എന്നാണ്. ഞാൻ ഇന്നലെ രാത്രി അവളെ കണ്ടിരുന്നു. അവൾ മഹിമയുടെ പിറകെ ഓടുന്നതും ഞാൻ കണ്ടതാണ്. എന്നിട്ട് മഞ്ജു എവിടെ? ഈ സമയം വരെ മഞ്ജു എത്തിയില്ലല്ലോ എന്ന് മുകുന്ദനോട് ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയും, അതെനിക്കറിയില്ല, മഞ്ജുവിന്റെയും വിവരമില്ല, മഹിമയുടെയും വിവരമില്ല, ഇവർ രണ്ടുപേരും എങ്ങോട്ട് പോയി എന്ന് എനിക്ക് പറയാൻ കഴിയില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം താൻ ഇനി എന്താ ചെയ്യുക എന്നുള്ള ആ ഒരു ലെവലിൽ ഗിരിങ്ങനെ നിൽക്കുകയാണ്. ഈശ്വരാ, ഞാനിനി എന്താ ചെയ്യുക എന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മുകുന്ദനാണെങ്കിലും അക്കാമയുടെ അരികിലോട്ട് ചെല്ലാണ്. എന്നിട്ട് അക്കാമയോട് പറയുന്നുണ്ട്, അക്കാമയെ മഹിമയെ കണ്ടോ? ഇല്ല കണ്ടില്ല. അപ്പം മഞ്ജുവിനെ കണ്ടോ? ഇല്ല കണ്ടില്ല. അപ്പോൾ അവരെങ്ങോട്ടാണ് ശരിക്കും മിസ്സായിട്ടുണ്ടാവുക, അവരെങ്ങോട്ടാണ് പോയിട്ടുണ്ടോ അതെനിക്കറിയത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലും മഞ്ജു പിന്നീട് ഒരു രാത്രിയിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ വരുന്ന ഒരു രംഗമാണ്. താന് പോലീസ് യൂണിഫോമൊക്കെ ഇട്ട് ഇങ്ങനെ വരുമ്പോൾ ഗിരി ആ വഴി വരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടി ഗിരി മഞ്ജു എന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്താണ്. അപ്പം മഞ്ജു ഗിരിയേട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. താൻ എവിടെയായിരുന്നോടോ ഇത്രയും ഇത്രയും ദിവസം, രണ്ട് ദിവസമായി നീ എവിടെയായിരുന്നു? ഒരു രാവും ഒരു പകലും നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ പറ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ മഹിമയെ പിടിക്കാൻ ഒളിഞ്ഞിരിക്കുകയായിരുന്നു, അവളെന്റെ കൺമുന്നിൽ വന്ന് പെട്ടതാണ്, പക്ഷേ ഒരിക്കലും അവൾക്ക് അവളെ എനിക്ക് കിട്ടിയില്ല എന്ന് പറയാൻ കേട്ടോ. അതേസമയം ഇത് കേട്ടുടൻ തന്നെ നീ നീ എവിടെയായിരുന്നു ഇരുന്നിരുന്നത്, എന്നാൽ ഒന്ന് ഫോൺ വിളിച്ച് പറയേ, ഫോണിലൊന്ന് വിവരം അറിയിക്കുക, എന്തെങ്കിലും ഒന്ന് നിനക്ക് ചെയ്യായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഗിരിയെയും കൊണ്ട് ഗിരി നേരെ മഞ്ജുവിനെയും കൊണ്ട് വീട്ടിലോട്ട് പോവാണ്. എന്നാൽ ഗിരി വരുമ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി പ്രീതി നിൽക്കുകയാണ്. എനിക്കിപ്പോൾ എന്റെ കാര്യത്തിലൊരു തീരുമാനമായി, ഇനിയിപ്പോൾ അവൾ വരില്ല, അവളുടെ കഥ തീർന്നിരിക്കുന്നത്, എന്തായാലും മഹിമ തീർത്തിട്ടുണ്ടാകുന്നൊക്കെ പ്രതീക്ഷയോട് കൂടി ഇരിക്കുമ്പോഴാണ് കേട്ടോ മഞ്ജു വരുന്നത്. മഞ്ജുവിനെ കാണുന്ന പ്രീതിയുടെ മുഖമൊക്കെ അങ്ങ് മാറി മറിയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണേ, നീ എന്താടി കരുതിയത്, എന്നും എന്നേക്കുമായി എന്റെ മരുമകളങ്ങ് വരില്ല എന്ന് നീ കരുതിയോ? അപ്പോൾ പ്രീതി ഇങ്ങനെ ദേഷ്യഭാവത്തിൽ നോക്കുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ പ്രീതി കയറി വരുമ്പോൾ മഞ്ജുവിനോട് ചോദിക്കുക, അല്ല നീ ഇത്രയും ദിവസം എവിടെയായിരുന്നു, ഇനിയിപ്പോൾ വേണ്ടപ്പെട്ടവരുടെ കൂടെ എങ്ങോട്ട്? അതെ, നിന്റെ സ്വഭാവം എനിക്കില്ല, നീ ഇപ്പോൾ ഞാനില്ലാതായപ്പോൾ ഞാൻ ഇനി വരില്ലെന്ന് കരുതി നീ സന്തോഷിച്ചിട്ടുണ്ടാവും, എന്നാൽ ഒരിക്കലും നിനക്ക് സന്തോഷിക്കാൻ കഴിയില്ല. ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും പോവില്ലടി, ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ വരും, എന്റെ കടമകളെല്ലാം എനിക്ക് ചെയ്യണം, അതുകൊണ്ട് നീയാണ് ഇവിടെ നിന്ന് കാനഡയിലോട്ട് പോകാൻ പോകുന്നത്. എന്നാൽ ഗിരിയേട്ടനെ നിനക്ക് സ്വന്തമാക്കാൻ എന്ന് കരുതുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല എന്ന് പറയണ്ട. അപ്പോൾ ഗിരിയാണെങ്കിൽ ഒരു പുച്ഛഭാവത്തോടു കൂടി ഗിരിയെ നോക്കി അവിടെ നിന്നങ്ങ് പോകുന്നു കേട്ടോ.
ഇതേ സമയം മുകുന്ദനാണെങ്കിലോ പോലീസിൽ എന്തായാലും മഹിമയെ കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോൾ മഹിമയ്ക്ക് എന്താ സംഭവിച്ചത്? എവിടെയാണ് മഹിമ? അക്കാമ്മയുടെ കയ്യിലുമില്ല. തൻ്റെ മഹിമയ്ക്ക് എന്താ സംഭവിച്ചതെന്നറിയാതെ ആകെ ടെൻഷനാവാണ്. ഒരുപാട് തവണ മഹിമയുടെ ഫോണിലോട്ട് വിളിച്ചു നോക്കും. പക്ഷേ എത്ര വിളിച്ചിട്ടും തൻ്റെ മഹിമ ഫോൺ എടുക്കുന്നില്ല. മഹിമയ്ക്ക് എന്താ പറ്റിയതെന്നറിയാതെ അക്കാമ്മയോട് മുകുന്ദൻ വിവരങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അക്കാമ്മ പറയണേ എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അവിടെ നിന്ന് ഓടിയതിനു ശേഷം മഹിമ എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല. അപ്പോൾ മഞ്ജു ആണെങ്കിലോ പോ അവളെ അറസ്റ്റ് ചെയ്ത് പോലീസിൽ ഇട്ടിട്ടുമില്ല, അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ ഇട്ടിട്ടുമില്ല. പിന്നെ ഇപ്പോൾ എവിടെ ആയിരിക്കും, എവിടെ പോയിട്ടുണ്ടാവുക എന്നുള്ള ആ ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരികയാണ് കേട്ടോ. ഇതേ സമയം മഞ്ജു മഞ്ജു തന്നെ എന്തോ കളി കളിച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് മഞ്ജു തന്നെ ഇതിൻ്റെ പിറകിൽ എന്തോ ഒരു കളി കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മഞ്ജു ഇനിയിപ്പോൾ മഞ്ജുവിനെ ഒന്ന് നീ ഒന്ന് പിന്നാലെ പോകുന്നത് നല്ലതാണ് എന്ന് പറയണം കേട്ടോ. ആ സമയമാണെങ്കിലോ ഇങ്ങനെ ഈ മുകുന്ദന് ഈ അക്കാമ്മ പറഞ്ഞ വാക്കിലൊരു സത്യമുണ്ടെന്ന് തോന്നാണ്. പിന്നീട് മഞ്ജു അറിയാതെ മുകുന്ദൻ പോകുന്നുണ്ട്. അങ്ങനെ മുകുന്ദൻ ഇങ്ങനെ മഞ്ജുവിൻ്റെ പിറകെ പോവുകയാണ്. ഒരു ഒഴിഞ്ഞ വീട്ടിലായിരിക്കും മഞ്ജു ഇങ്ങനെ കയറി ചെല്ലുന്നത്. ആ സമയം മുകുന്ദനും പിറകെ ചെല്ലുകയാണ്. ഇതേ സമയം മഞ്ജുവിനെ തൊട്ടരികത്തോട്ട് എത്തിയിട്ട് മുകുന്ദൻ ചോദിക്കുകയാണ്, അല്ല നീ ഇപ്പോൾ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇത് തന്നെ മഞ്ജു നിന്നോട് എനിക്ക് ചോദിക്കാനുള്ളത്, നീ എന്താ ഇവിടെ എന്ന്. അത് പിന്നെ ഞാനിവിടെ മഹിമയെ അന്വേഷിച്ച് വന്ന, മഹിമ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയാനാ. അപ്പോൾ ഉടൻ തന്നെ മഹിമയെ നിനക്കറിയില്ലേ, മഹിമ എവിടെയാണുള്ളതെന്ന് നിനക്കറിയില്ലേ? ഇല്ല എനിക്കറിയില്ല. അത് കേൾക്കുന്നതിനോട് കൂടി മുകുന്ദന് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ പറയണം, മഞ്ജു മര്യാദക്ക് പറഞ്ഞു, ആ വീട്ടിൽ നിന്നും മഹിമ ഓടിയതിന് ശേഷം നിൻ്റെയും അതുപോലെ തന്നെ മഹിമയുടെ യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ നീ നുണ പറയുകയാണ് എന്നോട് മഞ്ജു. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഇല്ലെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ മഹിമ അവിടെയുണ്ട്, അത് മുകുന്ദൻ നന്നായി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഹിമയെ എന്ത് ചെയ്യുന്നു, ഒരു റൂമിൽ അടച്ചിട്ടിരിക്കുകയായിരിക്കും, ബോധം കെടുത്തി അവിടെ അടച്ചിട്ടുണ്ടാവും മഞ്ജു. അങ്ങനെ ഈ കിടക്കുന്നത് ആരാ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനു മുന്നേ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട മഹിമയെ ഞാൻ എൻ്റെ കയ്യിൽ കെട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ മുകുന്ദൻ ഇത് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു, നീ എന്തിനു വേണ്ടിയാണ് എൻ്റെ മഹിമയെ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് അടച്ചിട്ടിരിക്കുന്നത്, എന്തിനു വേണ്ടിയാണെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ്റെ മുന്നിൽ മഞ്ജുവിൻ്റെ യഥാർത്ഥ മുഖം എടുക്കുകയാണ് കേട്ടോ. അതേ, ഇവളെൻ്റെ അനിയത്തിയാണ്. ഇവൾ ചെയ്യുന്ന ഓരോ ക്രൂരതക്കും നീ മിണ്ടി മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ അനിയത്തി ഓരോ ദിവസവും ഓരോ കുറ്റവാളിയായി പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ അനിയത്തിയെ എങ്ങനെ ഇനി പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകണമെന്നും അവളെ എവിടെ കൊണ്ടുപോയി അടക്കണമെന്നും ഞാനാണ് തീരുമാനിക്കുന്നത്. ഇവളെ ഇപ്പോൾ എന്തായാലും ഡിപ്പാർട്ട്മെൻറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് പ്രശ്നമാവും. അവൾക്ക് കിട്ടാവുന്നതിലും വലിയ ശിക്ഷ എല്ലാവരും കൂടി അവളുടെ തലയിൽ ഇട്ട് കൊടുക്കും. അതുകൊണ്ട് അവൾ മനസ്സിൽ ചിന്തിച്ചതുപോലെ തന്നെ ആരെയാണ് പീതാംബരനെ കൊന്നതെന്ന് സത്യം തെളിയിക്കുന്നത് വരെ ഇവളിങ്ങനെ ഒളിവിൽ താമസിക്കട്ടെ മുകുന്ദ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജുവിൻ്റെ കീഴിൽ ഇനി മഹിമ ഒളിവിൽ താമസിക്കുന്ന കിടുക്ക രംഗമാണ് കേട്ടോ.